സ്ത്രീകളും കുട്ടികളും ചൂഷണം ചെയ്യപ്പെടുന്ന സാഹചര്യം ഇന്നും നിലനിൽക്കുന്നതായി idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജി ചന്ദ്രൻ. idukki ജില്ലാ വിമൻസ് കൗൺസിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
idukki ജില്ലാ വിമൻസ് കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് അന്താരാഷ്ട്ര വനിതാ ദിനം ആചരിച്ചത്. കുയിലിമലയിൽ നടന്ന പരിപാടി idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളും കുട്ടികളും ചൂഷണത്തിനിരയാകുന്ന സാഹചര്യം ഇന്നും നിലനിൽക്കുന്നതായി രാജി ചന്ദ്രൻ പറഞ്ഞു.
ഇത്രയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിലും ചിലയിടങ്ങളിലൊക്കെ പോരായ്മകളും സംഭവിക്കുന്നുണ്ട്. വനിതകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമങ്ങൾ ഇപ്പോഴും നമുക്ക് ചുറ്റുമുണ്ട്. അതിന്റെ ഇരകളായിട്ട് മാറുന്നവർ അത് ഏത് സാഹചര്യത്തിലാണ് അത്തരത്തിലേക്ക് പോകുന്നത് എന്ന് ഓരോ കുടുംബത്തിലും ചിന്തിക്കേണ്ടതാണ്.
idukki ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഷർല ബീഗം അധ്യക്ഷയായിരുന്നു. അസിസ്റ്റന്റ് ഡെവലപ്മെന്റ് കമ്മീഷണർ ശ്രീലേഖ സ്വാഗതവും ജില്ലാ വിമൻസ് കൗൺസിൽ അംഗം റിൻസി ജോസ് നന്ദിയും രേഖപ്പെടുത്തി. Women's council general secretary doctor Rosakutty Abraham മുഖ്യപ്രഭാഷകയായിരുന്നു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം ആലീസ്, ആര്യ, ഗ്രേസ് ആന്റണി തുടങ്ങിയവർ നേതൃത്വം നൽകി. ശക്തിസദൻ, ആശ്രയ, ഗിരിറാണി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള നിരവധി വനിതകൾ പരിപാടിയിൽ പങ്കെടുക്കുകയും കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു. Idukki vision news, Idukki.